നമസ്കാരം. റോമാനഗരം കത്തി എരിയുമ്പോൾ വീണ വായിച്ച ഒരു ചക്രവർത്തിയെ കുറിച്ച് ചരിത്രത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ രാജ്യത്ത് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് ഇരിക്കുന്നവർ അതിന് ഒപ്പം നിൽക്കുകയും അല്ലെങ്കിൽ അതിനോട് അനുഭാവം പ്രകടിപ്പിക്കുകയും അതൊരു ആക്രമണം ഒക്കെയാണെങ്കിൽ അതിനെ അപലപിക്കുകയും അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് സഹകരിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് ഒരു രാജ്യത്തെ ഒരു പൗരൻ, അതും ഉത്തരവാദിത്തപ്പെട്ട ഒരാളുടെ അയാൾ ചെയ്യേണ്ട കാര്യം അതാണ്, അയാളുടെ കടമ അതാണ്. ഇപ്പോൾ Rajeev Chandrasekhar, B J P സംസ്ഥാന അധ്യക്ഷൻ, കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഇന്ത്യൻ ജനത ഒരിക്കലും ഓർമ്മിക്കരുത് എന്ന് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ആഗ്രഹിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ പോസ്റ്റ് ആരംഭിക്കുന്നത്. ഇവിടെ കോൺഗ്രസ് എത്രയോ വർഷം കോൺഗ്രസും പിന്നീട് യു പി എയും ഒക്കെ ഭരിച്ചു. എന്തെല്ലാം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ ഇവിടെ അവർ തന്നെ നടത്തി, അവർ അതിന് കൂട്ടുനിന്നു, രാജ്യത്തെ വിറ്റുതുലയ്ക്കാൻ ശ്രമിച്ചു, കോടികളുടെ അഴിമതി, ടു ജി സ്പെക്ട്രമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. രാജ്യം തന്നെ ഇല്ലാതാകുന്ന അവസ്ഥയിലാണ് രണ്ടായിരത്തി പതിനാലിൽ ഇവിടെ ഭരണം മാറി ഇന്ത്യൻ ജനത മറിച്ച് ചിന്തിച്ചത്. അതായത് ഇരുപത്തിയാറ് പതിനൊന്ന് മുംബൈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നൂറ്റി അറുപത്തിയാറ് നിരപരാധികളെയും പരിക്കേറ്റവരെയും വീരമൃത്യു വരിച്ച major Sandeep Unnikrishnan, S I Tukaram Omble തുടങ്ങിയ ധീര സൈനികരെയും ഓർത്ത് രാജ്യം കണ്ണീർ വാർക്കുമ്പോൾ ഡൽഹിയിലെ ഒരു ഫാം ഹൗസിൽ പാർട്ടി ആഘോഷിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. ഇവിടെ മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണന്റെ വീര ബലിദാന ദിനം കൂടിയാണ് ഇന്ന്. അപ്പം ഇത്തരത്തിൽ ഒരു സംഭവം, അതായത് നമ്മൾ ദുഃഖിക്കുമ്പോൾ ഇയാൾ സന്തോഷിക്കുന്നു, ആഘോഷിക്കുന്നു, ആടി തിമർക്കുന്നു. ഭീകരാക്രമണങ്ങൾക്ക് ഇരയാകുന്ന ഇന്ത്യക്കാരുടെ സുരക്ഷയും ദുരിതങ്ങളെയും വേദനയും അദ്ദേഹം എത്രമാത്രം ലാഘവത്തോടെ കാണുന്നു എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ കോൺഗ്രസും ഇന്ത്യ സഖ്യകക്ഷിയായ സി പി എമ്മും Hamas, Jamaat Islami, S D P I തുടങ്ങിയ ഭീകരവാദ സംഘടനകളുമായി സഖ്യമുണ്ടാക്കുന്നതിലും അവരെ പിന്തുണയ്ക്കുന്നതിലും അത്ഭുതമൊന്നും അത്ഭുതമൊന്നുമില്ല. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനും അധികാരത്തിനുമാണ് അവർ രാജ്യത്തിനും ജനങ്ങൾക്കും മുകളിൽ പ്രാധാന്യം നൽകുന്നത്. ഒരിക്കലും ഇത് മറക്കരുത്, ഒരിക്കലും ഇത് പൊറുക്കുകയും അരുത് എന്നുള്ളതും അതുപോലെ തന്നെ ഒരു പത്രക്കട്ടിങ്ങും Rahul in party mood soon after Mumbai crisis എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള മെയിൽ ടുഡേയുടെ ഒരു പത്രക്കട്ടിങ്ങും കൊടുത്തിരിക്കുന്നു. ഇത് അന്ന് ഇത്രയും വേദനാജനകമായ ഒരു അവസ്ഥ രാജ്യത്ത് ഉണ്ടാകുമ്പോൾ, സംഭ്രമജനകമായ ഒരു അവസ്ഥ രാജ്യത്ത് ഉണ്ടാകുമ്പോൾ, രാജ്യത്തെ ധീര സൈനികർ ഉൾപ്പെടെ വീരമൃത്യു വരിച്ച് രാജ്യത്തിന് വേണ്ടി ജീവൻ കളയുമ്പോൾ, നൂറ്റി അറുപത്തിയാറ് പേർ പൗരന്മാർ നഷ്ടപ്പെടുമ്പോൾ Rahul Gandhi in party mood, ആ കഥ പങ്കുവെച്ചുകൊണ്ട് അതിന്റെ കൃത്യമായ കാര്യങ്ങൾ മെയിൽ ടുഡേയുടെ റിപ്പോർട്ട് അടക്കം പങ്കുവെച്ചുകൊണ്ട് ആഘോഷിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. ആഘോഷമാണ് അയാൾക്കെല്ലാം. രാജ്യത്ത് ഒരു ദുരിതം നടക്കുമ്പോൾ, ദുഃഖം നടക്കുമ്പോൾ, ദുരന്തമുണ്ടാകുമ്പോൾ അത് ആഘോഷിക്കുന്ന ഒരു വ്യക്തി.
അപ്പൊ പിന്നെ അയാളൊക്കെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവായി കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും ദുരന്തമുണ്ടാവുകയും മറ്റു കാര്യങ്ങൾ ഇവിടെ രാജ്യത്തിനെതിരായി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതും അയാൾ ആഘോഷമാക്കി മാറ്റും. പണ്ടുകാലത്ത് ടോംസ് കോമിക്സിൽ ഒരു കഥയുണ്ട്. അതായത് നാട്ടിലെ പ്രമുഖനായ ഒരു വ്യക്തി മരിച്ചപ്പോൾ ഒരു പയ്യൻ പടക്കം പൊട്ടിച്ചു. അപ്പം എന്തിനാണ് പടക്കം പൊട്ടിച്ചത് എന്ന് ചോദിച്ച് ഇവനെ എല്ലാവരും വഴക്ക് പറഞ്ഞു, തല്ലാനൊക്കെ ഓടിച്ചു. അപ്പം അവൻ പറഞ്ഞത്, എന്റെ ഹൃദയം പൊട്ടിത്തെറിക്കുന്നു, ആ മുതലാളി മരിച്ചതിൽ ഹൃദയം നൊന്ത് എന്റെ ഹൃദയം പൊട്ടിത്തെറിക്കുന്നു എന്ന് സൂചിപ്പിക്കാനാണ്, അത് പ്രതീകാത്മകമായി കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ പടക്കം പൊട്ടിച്ചത് എന്ന് പറഞ്ഞു. ഇതങ്ങനെ പ്രതീകാത്മകമായി കാണിക്കുന്നതൊന്നുമല്ല, ഇത് രാജ്യത്തിനെതിരെ നിൽക്കുന്ന ശക്തികളെ അവരെ പിന്തുണയ്ക്കുന്നവർ രാജ്യത്ത് ഒരു ദുഃഖം ഉണ്ടാകുമ്പോൾ, രാജ്യത്തിന് ഒരു ദുഃഖം ഉണ്ടാകുമ്പോൾ അവർ തീർച്ചയായിട്ടും മറുവശത്ത് നിൽക്കും. അതിന് കാരണമുണ്ട്. ഇപ്പോഴും അങ്ങനെയാണ്. S D P I, Hamas തുടങ്ങിയ ആളുകളെ, ആഗോള ഭീകരവാദ സംഘടനകളെ ഒക്കെ തന്നെ പിന്തുണച്ചുകൊണ്ട്, അവർക്ക് റാൻ മൂളിക്കൊണ്ട്, അവർക്ക് വേണ്ടി സീറ്റ് വീതം വെച്ചുകൊണ്ട്, അവരുടെ അടിമകളായി നിന്നുകൊണ്ട് വൃത്തികെട്ട പ്രീണനം നടത്തുകയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി എന്ന ചരിത്രമുറങ്ങുന്ന പാർട്ടി. എന്ത് ചരിത്രം? രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ച, രാജ്യത്തെ വെട്ടിമുറിച്ച, രാജ്യത്തെ അടിയന്തരാവസ്ഥ കൊണ്ട് വീർപ്പ് മുട്ടിച്ച നൂറുകണക്കിന് വൈമാനികരെ പാകിസ്ഥാൻ പിടിച്ചുകൊണ്ടുപോയപ്പോൾ കയ്യും കെട്ടി നോക്കി നിന്ന ചരിത്രമല്ലേ കോൺഗ്രസിനുള്ളൂ? കോൺഗ്രസിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്കാരെ കാണുമ്പോൾ ജനങ്ങൾ ഓടിച്ചിട്ട് തല്ലും. പഠിപ്പിച്ചത് മുഴുവൻ തെറ്റായ ചരിത്രവും. ഞാൻ തന്നെ എനിക്ക് ഭാരത് രത്ന സമ്മാനിക്കുന്നു എന്ന് പറഞ്ഞ ജവഹർലാൽ നെഹ്റുവിനെ നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. അതിന്റെയൊക്കെ ബാക്കിപത്രമല്ലേ ഇത്? രാജ്യവിരുദ്ധത എന്നത് ഇവർക്കൊരു അലങ്കാരമാണ്.